എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാൻ ഉമ്മച്ചി വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എപ്പോഴും ചെയ്യുന്ന പോലെയല്ല, നമ്മൾ ഇന്നൊരു വൈറൽ ഐറ്റവും ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ അമ്മ?
അതെ,
ഇപ്പം എല്ലായിടത്തും ഇത് ട്രെൻഡിങ് ആണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഇറാനി ടീയും
ബൺ മസ്കായി.
ബൺ മസ്കായും ആണ്. ഇത് കുറേ പേരൊക്കെ കഴിച്ചു കാണും. പിന്നെ കഴിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് അതെ അതെ, എല്ലായിടത്തും ഇപ്പൊ വിൽക്കുന്നുമുണ്ട് ഈ ഐറ്റം.
അതെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബും എല്ലാം വൈറലായി കിടക്കുന്ന. അതെ, കടകളിലൊക്കെ ഇത് കിട്ടാൻ, ബണ്ണിനൊക്കെ പോയിട്ടൊന്നും കിട്ടാനില്ല ഇപ്പൊ.
അതാ എല്ലാവരും ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നിങ്ങൾ ആരും ഇതുവരെ വെച്ചിട്ടില്ല, വെച്ച് നോക്കാൻ പറ്റിയ ഐറ്റം. അതുകൊണ്ടാണ് നമ്മളിതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് അത് ഉണ്ടാക്കുന്നതിലോട്ട് കടക്കാം അല്ലേ?
അതെ, ഇതുണ്ടാക്കാൻ വേണ്ടിയുള്ള ബണ്ണാണ് ഇത്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാ.
ഇത് 4 ബണ്ണായിട്ട് വരുന്നത്.
ആ ബണ്ണ.
ഇതെന്തോ ഉണ്ടാക്കുന്ന മോഡൽ ബണ്ണാ, മറ്റേ കവറിനകത്ത് വരുന്നതല്ല.
അതെ, കവറിലാണ് നമുക്ക് കിട്ടിയത്. കാരണം ബണ്ണിന് പോയിട്ട് എവിടെയും ഇല്ല. ഇത് കുറേ കടയിൽ പോയതിന് ശേഷമാണ് നമുക്ക് ഈ ബണ്ണ് കിട്ടിയത്.
ആ അതെ, 2 ദിവസം ബണ്ണിന്റെ പുറകെ തന്നെ നിന്ന്.
അതെ അതെ, നല്ല ഇതായിട്ടുള്ള ബണ്ണ് വേണം നമുക്കിത് ഉണ്ടാക്കാനായിട്ട്.
സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ്, സാധാ ബണ്ണ് അല്ലേ അമ്മ? ഏത് ബണ്ണാണേലും ഇപ്പൊ ബണ്ണ് കിട്ടാൻ പാടാ.
പാടാ. പിന്നെ നമ്മൾ അതിനെ ചേർക്കുന്നതാണ് മിൽക്ക് മെയ്ഡ്.
അതെ അതെ.
മിൽക്ക് മെയ്ഡ്, ബട്ടർ, പിന്നെ വാനില എസൻസ്, പിന്നെ പഞ്ചസാര പൊടിച്ചത്. ഇത്രയും ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്.
Bun Maska ഉണ്ടാക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്ന ഏതാ?
ഇറാനി ചായ അതാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടി ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു 2 ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കുക. ഇനിയും തന്നെ തേയില ഇട്ട് കൊടുക്കുക. സ്വല്പം കടുപ്പം കൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള കടുപ്പം, ഈ ചായക്ക് ഇച്ചിരി കടുപ്പം വേണം. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി, പഞ്ചസാര നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം.
അതെ.
അപ്പം ഇത് തീ കുറച്ച് വെച്ചിട്ട് അടപ്പ് വെച്ച് കൊടുക്കുക. കാരണം തിളച്ച് തൂക്കരുതല്ലോ. അതിന് കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് ഈ ചായ ഒന്ന് നല്ലതായിട്ട് തിളക്കട്ടെ.
ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും കടയിൽ പോയി കഴിക്കണമെന്നുള്ള താല്പര്യം കാണത്തില്ല.
അതെ,
അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ വേണേ വീട്ടിൽ ആ
വീട്ടിൽ എളുപ്പം ഇതുണ്ടാക്കാമല്ലോ. കുഞ്ഞുങ്ങളെ സ്കൂൾ വിട്ട് വരുമ്പോഴും ഒക്കെ നല്ല ടേസ്റ്റുള്ള ഒരു സാധനം ഇത്. നമ്മളിത് ഈസി ആയിട്ടുള്ള പരിപാടിയാണ്.
അതെ, എളുപ്പത്തിനുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടിയാ സത്യം പറഞ്ഞ.
അതെ, പക്ഷെ അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ട്.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് തിന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
അതേണ്ട ചായയൊക്കെ നല്ലതായിട്ട് തിളച്ച് വേണ്ട, നല്ല കടുപ്പമൊക്കെ നല്ലതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചായ ഒന്ന് ഇറക്കി വെക്കാം.
അപ്പം അതേണ്ട, ഇത് നമ്മളിനി ഇറക്കി വെക്കാൻ പോവാ. ഇനി നമുക്ക് ചായയുടെ പരിപാടി തീർന്നിട്ടില്ലല്ലേ?
തീർന്നിട്ടില്ല, ഇനി അടുത്ത പാല് കാച്ചണം.
ആ അടുത്ത പരിപാടിയായിട്ട് നമ്മൾ പാല് പൊട്ടിച്ചൊഴിച്ച് ഇത് കാച്ചാനായിട്ട്
പാല് കാച്ചാൻ പോയി. അപ്പോൾ ഒരു കൂട് നമുക്ക് വേണ്ട, 2 ഗ്ലാസ്സേ വെക്കുന്നുള്ളൂ. ഞാൻ അരക്കൂട് പാലേ എടുത്തിട്ടുള്ളൂ.
ആ, നമ്മുടെ ഇവിടെ ആകെ 3 പേരേ ഉള്ളൂ.
അതെ, അപ്പോൾ ഇത് മതി.
വേണ്ട, നമ്മൾ അടുപ്പ് ഓണാക്കിയിട്ട് ഇനി പാലെടുത്ത്.
പാല് വെക്കുക. അപ്പോൾ കടിഞ്ചായ വെച്ച് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പാലും കൂടി ഒന്ന് നല്ല തിളക്കട്ടെ. പാല് തിളച്ചൊന്ന് ചെറുതായിട്ട് കുറുകണം. അപ്പോൾ പാലൊന്ന് തിളക്കട്ടെ.
അപ്പോൾ വേണ്ട, നമ്മൾ അടുത്ത സാധനമായ മിൽക്ക് മെയ്ഡ് അതിലോട്ട് പാലിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകും.
സ്വല്പം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു നല്ല കുറുകുറുപ്പ് വരും.
ഒരു ടേസ്റ്റ് ഇച്ചിരി കൂടുതൽ കിട്ടും.
എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കി.
ഇത് നല്ലതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഇറക്കി വെക്കാവേ. അപ്പോൾ അതേണ്ട പാലൊക്കെ തിളച്ച് നല്ല കുറുകി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇത് ഇറക്കി വെക്കാം.
അപ്പോൾ വേണ്ട, നമ്മുടെ ബട്ടർ ഇനി നമ്മൾ സെറ്റാക്കി എടുക്കാൻ പോവുകയാണ്. ബട്ടർ ഇങ്ങനെ കിടക്കുമ്പോൾ ഐസ്ക്രീമൊക്കെ കിടക്കുന്ന പോലെ.
അപ്പം നമുക്ക് കിടക്കുന്ന പോലെ ബട്ടർ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം.
ഇത് ഉപ്പില്ലാത്ത ബട്ടറാണ് നമ്മൾ എടുത്തേക്കുന്നത്.
ഇത്രയും കൂടി ഇട്ടേക്കാം. അപ്പം ബട്ടർ ഇട്ട് കൊടുത്ത്
ഇനി അടുത്ത നമ്മൾ പഞ്ചസാര പൊടിച്ചതാണിത്, അതുകൂടി ഇട്ട് കൊടുക്കും.
അതും കൂടി ഇട്ട് കൊടുക്കാം.
അടുത്ത നമ്മൾ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്.
അതൊരു തുള്ളി ഒഴിച്ചാൽ മതി, കാരണം കൂടിപ്പോയാൽ ഇത് വരും.
അതെ അതെ,
അതുകൊണ്ടൊരു തുള്ളി വാനില എസൻസ് അതും കൂടി ഒഴിച്ചു കൊടുക്കണം.
ജസ്റ്റ്. അപ്പോൾ അടുത്ത സാധനം ഉമ്മച്ചി ഒഴിച്ചു കൊടുക്കാൻ പോയി. ഇതെന്നാ മിൽക്ക് മെയ്ഡും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
മിൽക്ക് മെയ്ഡ് ഇതെല്ലാം കൂടി എന്നിട്ട് നമുക്കൊരു ക്രീമിയായിട്ട് എടുക്കണം. അപ്പം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കരുത്.
റൂം ടെമ്പറേച്ചറിൽ വെച്ച് വേണം എടുക്കാനല്ലേ.
ഇനി ഇത് നല്ലതായിട്ടൊന്ന് ക്രീമായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പതഞ്ഞ് വരണം ഇത്. ശബ്ദമല്ലേ?
ഇതാണ് അതിൻ്റെ മെയിൻ അല്ലേ സംഭവം.
അതെ, ഇതാ അതിൻ്റെ മെയിൻ. ആ ബണ്ണിൻ്റെ ടേസ്റ്റിൻ്റെ കാരണം ഇതാ.
ഞാൻ ഇതിനെക്കാട്ടി എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ആ മറ്റേ ആ ടീ കുടിക്കാനായിട്ട്, ഇറാനി ടീ, അതും ഇതും തമ്മിലുള്ള കോമ്പിനേഷൻ എങ്ങനെ വരുമെന്നറിയാനാണ്. അപ്പോൾ വേണ്ട, നമ്മൾ ഇളക്കി ഇളക്കി ഏകദേശം ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം.
ഇനി ഈ ബണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. അതിനൊരു തവ വെച്ച് കൊടുക്കുവാണ്. സ്വല്പം ബട്ടർ ഇട്ട് കൊടുക്കണം. ബട്ടറോ നെയ്യോ എന്ത് വേണേലും നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളെല്ലാം ബട്ടറില്ല അല്ലേ?
അതെ, ഈ ബട്ടർ ഒന്ന് ഇതായിട്ട് വരട്ടെ.
അപ്പോൾ വേണ്ട, ഇത് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക,
ഇതൊന്ന് എല്ലായിടത്തോട്ടും ഒന്ന് ഇതാക്കാം.
സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം ചെറു തീ വേണം, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി.
ആ.
ഞാനിപ്പം വേണ്ട 2 ബണ്ണാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് മൂടി കൊടുക്കാം. ചെറിയ ഒരു ചൂടൊന്ന് വന്നേച്ചാൽ മതി,
ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക.
ചൂടാക്കിയാൽ മതി, മറിച്ചിടുകയോ ഒന്നും വേണ്ട.
പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാം അല്ലേ?
പെട്ടെന്നെടുത്ത് മാറ്റും.
കാരണം ബണ്ണായതുകൊണ്ട് ഒത്തിരി മൂപ്പിച്ച് കഴിഞ്ഞാൽ പണി പാളും.
ഇത് മൂത്തു പോകും. ഇപ്പം വേണ്ട ചൂട് വന്ന് ഇതിനെ നമുക്ക് ഇറക്കി വയ്ക്കാം.
അപ്പം അതേണ്ട നമ്മൾ നമ്മുടെ ബണ്ണെടുത്ത് വെക്കുവാണ്.
ബണ്ണെടുത്ത് ഒരു പ്ലേറ്റിലോട്ടെടുത്ത് വയ്ക്കാം. ഇത്ര ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി.
അത് ചൂടായാലും അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ, അതിന് വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് ചൂടാക്കണമെന്നേ ഉള്ളൂ.
ചൂടാക്കിയില്ലേലും കുഴപ്പമില്ല, പക്ഷേ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുമ്പോൾ നമുക്കിനി ഈ ബണ്ണൊന്ന് മുറിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് നമ്മൾ മുറിക്കല്, കുറച്ച് ഭാഗം ഇങ്ങനെ വെച്ചിട്ടേ നമ്മൾ മുറിക്കാവുള്ളൂ.
അല്ലേ പെട്ടെന്ന് അകന്നു പോകും. ഇനി അടുത്തതാണ് മെയിനായിട്ടുള്ളത്.
നമ്മൾ ക്രീം തേക്കുന്നത്. ഈ ക്രീം നല്ല ഇതായിട്ട് തേച്ചങ്ങോട്ട് കൊടുക്കണം, ഈ റൗണ്ട് മൊത്തമാക്കി.
ഈ ഒരു ബർഗറൊക്കെ പോലെ തന്നെ അല്ലേ അമ്മ ഇത്?
അതെ,
ബട്ടർ ബണ്ണിൻ്റെ ഒക്കെ പോലെ.
എന്നിട്ടിത് അടച്ചു കൊടുക്കണം. ഈ സൈഡിലോട്ടുമൊക്കെ സ്വല്പം തേച്ച് കൊടുക്കാം.
ഈ ക്രീമിന് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ക്രീം എത്ര കൂടുന്ന അത്ര നല്ലത്.
അതെ, അത്രയും നല്ലതാണ്. ഇതിനെ ഒരു പാത്രത്തിലോട്ട് വയ്ക്കാവേ.
എന്നിട്ട് വീണ്ടും ഒരെണ്ണം കൂടെ നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം.
ഒരെണ്ണം കൂടി അതുപോലെ ചെയ്യാം. ഇതും മുറിക്കാം.
നമ്മളിപ്പോൾ ഇവിടെ രണ്ടെണ്ണേ ചെയ്യുന്നുള്ളൂ.
ഇത് ഇത്രയും മുറിച്ചിട്ട് ഇതിനകത്തോട്ടും ക്രീം തേച്ച് കൊടുക്കാം.
ഈ ക്രീം തേക്കാനും എളുപ്പമാണെന്ന് തോന്നുന്നു അല്ലേ? നല്ല സ്മൂത്തായിട്ട് തേക്കാം.
നല്ല സ്മൂത്തായിട്ട് കിട്ടും. കൂടുതൽ അടയ്ക്കുമ്പോൾ അതെല്ലാം കൂടി പറ്റാൻ വേണ്ടി ഇച്ചിരി കൂടുതലാക്കി അങ്ങ് തേച്ചേക്കാം. ഇത് അടയ്ക്കാം.
എന്നിട്ട് ഇച്ചിരി വേണമെങ്കിൽ
സൈഡിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം.
മൊത്തം ചുറ്റിനും അങ്ങല്ലേ തേച്ച് കൊടുക്കാം.
ചുറ്റിനും അങ്ങ് തേക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ് ഇത്. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഇച്ചിരി പാടായിട്ട് തോന്നും, പക്ഷേ ഇത് ഒട്ടും പാടില്ലാത്ത ഒരു സംഭവമാണ്.
അതെ, ആ രണ്ട് ഐറ്റമാണ് നമ്മൾ ഒറ്റ ടൈമിൽ വെച്ചത്, ചായയും വെച്ച് ഇതും വെച്ച്.
ഇത് ഇതിങ്ങനെ വയ്ക്കാം. അതെ,
അപ്പോൾ വേണ്ട നമ്മൾ നമ്മുടെ ചായയുടെ ഫസ്റ്റ് സാധനം ഒഴിക്കുക അല്ലേ അമ്മ? കടും ചായയല്ലേ?
ഒഴിക്കുക. ഇറാനി ചായ 2 ഗ്ലാസ്സിലോട്ടേ ഒഴിക്കുന്നുള്ളൂ.
ഇനി നമ്മൾ നമ്മുടെ പാല്.
ഇനിയും ആ പാലൊഴിച്ച് കൊടുക്കുവാണേ.
ആ.
ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം.
അതെ, അപ്പം ചായയുടെ ഇതും കഴിഞ്ഞു, ബണ്ണിൻ്റെ പരിപാടിയും കഴിഞ്ഞ്. ഇനി നമുക്ക് ഈ ചായയും ബണ്ണും കൂടി പൊടിക്കൊന്ന് കൊടുക്കാം കഴിക്കാനായിട്ട്.
മുറിക്കാനായിട്ട് പോവാണ്. എല്ലാവരും ഇത് ഒരുമിച്ചാണ് കഴിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ചായയുടെ കൂട്ടത്തിൽ ഇത് മുക്കി
മുക്കി തിന്നണമെങ്കിൽ ഒന്ന് മുറിക്കണം. നമുക്കിത് മുറിച്ചെടുക്കാം.
പ്രത്യേകിച്ച് നമ്മൾ ഗ്ലാസ് ചെറുതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഗ്ലാസ്സിനകത്ത് കയറണ്ടേ മുക്കാനായിട്ട്.
അതെ.
അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് കഴിക്കാം. ഇനി നമുക്ക് ഒന്ന് തിന്ന് നോക്കാം.
ആ
അപ്പം വേണ്ട നമ്മുടെ Bun Maska യും ഇറാനി ടീയും. ഇനി നമുക്കിതൊന്ന് തിന്ന് നോക്കാം. ഇതെങ്ങനെയാ ശരിക്കും തിന്നണ്ടേ? ഇത് ജസ്റ്റ് മുക്കിയാൽ മതി.
അത് ആ മുക്കി തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്.
കൊള്ളാം കേട്ടോ, ഇപ്പോഴത്തെ ട്രെൻഡിങ് സാധനം കൊള്ളാം.
കടകളിലൊക്കെ പിള്ളേർ ക്യൂവാ.
അതെ അതെ, സാധനം കൊള്ളാം.
ഞാനും അങ്ങനെ തിന്നുകൂടി. എനിക്കൊരു കൊച്ചു മേടിച്ചു തന്നു. അപ്പം എനിക്കിത് ടേസ്റ്റ് തോന്നി. ഞാൻ ഓർത്തെന്നാ ഇങ്ങനൊന്നും ഉണ്ടാക്കാവുന്ന.
ഇത് കൊള്ളാം, ബട്ടർ സ്മൂത്ത് സാധനം എന്ന് പറയത്തില്ലേ, അതുപോലത്തെ ഐറ്റമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കാരണം ഇത് പെട്ടെന്ന് അലിഞ്ഞു പോകുന്നു വായി വെച്ചാൽ ഉടനെ. അത് ചിലപ്പോൾ ആ ക്രീമിൻ്റെയും മണ്ണും ആയതുകൊണ്ടായിരിക്കാം, എന്നാലും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം വേണ്ട ഉമ്മച്ചിയും കൂടെ ഒന്ന് തിന്ന് നോക്കാൻ പോവാണ്. നമ്മളെങ്ങനെയാണെങ്കിലും കടയിൽ തിന്നുന്നതിനെക്കാട്ടി വീട്ടിൽ വെച്ച് തിന്നുമ്പോൾ അല്ലേ അമ്മ?
അതിനൊരു പ്രത്യേക രുചിയല്ലേ.
എങ്ങനെയുണ്ട്?
നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും വെച്ച് നോക്കണം, കാരണം ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സിമ്പിളാണ്, പക്ഷെ കഴിച്ചാൽ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ചുമ്മാ അല്ല ഇത് വൈറലായത്.
അതെ അതെ അതെ, സാധനം കൊള്ളാം.
സാധനം നല്ല ഇതുണ്ട്.
അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മുടെ വീഡിയോ കുറേ പേര് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. അപ്പം എല്ലാവരും മാക്സിമം.
അതെ, നിങ്ങളൊന്ന് സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ഒന്ന് ചെയ്തേക്കണം.
അതെ.
പിന്നെ ഞങ്ങൾ ഈയിടെയൊക്കെ സുഖമില്ലാതൊക്കെ ഇരുന്നുകൊണ്ടൊക്കെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പം ഞങ്ങൾ വീഡിയോ പിടിക്കും.
അപ്പോൾ വീണ്ടും അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.